നമസ്കാരം. അർദ്ധരാത്രി കാമുകി വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ യുവാവിനെ കാമുകിയുടെ ബന്ധുക്കൾ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തി. Surat ഇലെ വജ്രാഭരണ നിർമ്മാണ തൊഴിലാളിയായ മെഹുൽ സോളങ്കി എന്ന വ്യക്തിയെയാണ് കാമുകിയുടെ സഹോദരനും ബന്ധുക്കളും ചേർന്ന് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. മെഹുലിന്റെ സഹോദരന്റെ പരാതിയിൽ യുവതിയുടെ ബന്ധുക്കൾക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മെഹുൽ സോളങ്കിയും 21-കാരിയും തമ്മിൽ കഴിഞ്ഞ 2 വർഷമായി പ്രണയത്തിലാണ്. കഴിഞ്ഞ ദിവസം യുവതി അമ്മാവന്റെ വീട്ടിൽ താമസിക്കാനെത്തി. അമ്മാവന്റെ മകൾ വീട്ടിൽ ഒറ്റയ്ക്കായതിനാൽ കൂട്ടുനിൽക്കാനാണ് യുവതി ഇവിടെ എത്തിയത്. തുടർന്ന് അർദ്ധരാത്രിയോടെ കാമുകനെ ഫോണിൽ വിളിച്ച് ഇവിടേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അർദ്ധരാത്രി ഏതാണ്ട് 1:30 മണിയോടെയാണ് മെഹുൽ സോളങ്കി ഈ വീട്ടിലെത്തിയത്. എന്നാൽ യുവതിയുടെ സഹോദരനായ ശക്തി ബാരിയ ഇക്കാര്യം അറിഞ്ഞു. അമ്മാവനായ മഹിപാത്തിനെയും ബന്ധുവായ ഗോഹിലിനെയും ഇയാൾ വിവരമറിയിച്ചു. തുടർന്ന് അർദ്ധരാത്രി 2 മണിയോടെ മൂവരും വീടിനുള്ളിൽ കയറി യുവാവിനെ മർദ്ദിക്കുകയായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം യുവാവിനെ മുറിയിൽ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. ബെൽറ്റ് കൊണ്ടും കയറുകൊണ്ടും ഇയാളെ നിരന്തരം അടിച്ചു. ഒടുവിൽ പുലർച്ചെ 4:30-യോടെ 21-കാരി യുവാവിന്റെ സുഹൃത്തുക്കളെ വിളിച്ച് വിവരമറിയിച്ചു. സുഹൃത്തുക്കൾ സംഭവസ്ഥലത്ത് എത്തിയതോടെയാണ് പ്രതികൾ മർദ്ദനം നിർത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് മെഹുലിനെ പ്രതികൾ സുഹൃത്തുക്കൾക്ക് കൈമാറിയത്. ശരീരമാസകലം മർദ്ദനമേറ്റ പാടുകൾ ഉണ്ടായിരുന്നു. തുടർന്ന് യുവാവിനെ സുഹൃത്തുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നതായി ഡോക്ടർമാർ അറിയിക്കുകയായിരുന്നു.